Leo, get up. Sit up. Play Hindi music. See, learn something. That's how you listen.
Impex TV listens to you to give you the complete Android experience always.
Impex, the immersive experience.
അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ്. CPIയും ഞങ്ങളെല്ലാം അതാ മുഖ്യമന്ത്രിക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇതിനെല്ലാം ഉത്തരവാദി മുഖ്യമന്ത്രിയാണ്. ഈ മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന ആവശ്യവുമായി ഈ പ്രശ്നത്തിൽ UDF മുന്നോട്ട് പോകാൻ ഞങ്ങൾ നിർബന്ധിതരാകും. അതെ, ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളെല്ലാം അവരോട് തന്നെ ഞങ്ങൾ ചോദിക്കണം. പി ജയരാജൻ്റെ പ്രസ്താവനയുടെ പിന്നിലൊരു ഉദ്ദേശമുണ്ട്, അത് ഞാനല്ല പറയേണ്ടത്. ഇ പി ജയരാജൻ അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക അഭിപ്രായമാണോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. ഇത് കേരളത്തിൽ IAS recruitment നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ പോലീസില്ലേ, ആഭ്യന്തര വകുപ്പില്ലേ? അപ്പോൾ പിണറായി വിജയനെതിരായിട്ടുള്ള ഒളിയമ്പാണത്. അത് അവർ തന്നെ മറുപടി പറയട്ടെ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് അപ്രായോഗികവും അശാസ്ത്രീയവുമാണ്. അത് രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെ തകർക്കാനുള്ളതാണ്. ഇവിടെ നിലനിൽക്കുന്നത് വാസ്തവത്തിൽ നമ്മുടെ യൂണിറ്ററി ഫെഡറൽ ഭരണ സംവിധാനമാണ്. നമ്മുടെ ഭരണഘടനയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ എന്നത് സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ്. യഥാർത്ഥത്തിൽ അത് ഫെഡറൽ ഭരണ സംവിധാനത്തിൻ്റെ പ്രത്യേകതയാണ്. ഒരു യൂണിറ്ററി ഭരണ സംവിധാനം ഇവിടെ അടിച്ചേൽപ്പിക്കാനാണ് ഇപ്പോഴത്തെ പാർലമെൻ്ററി ജനാധിപത്യത്തെ തകർത്ത് പ്രസിഡൻഷ്യൽ ഡെമോക്രസി ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇതിൽ BJPയുടെ നിഗൂഢമായ ഒരു അജണ്ടയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഏകാധിപത്യ ഭരണം ഇന്ത്യയിൽ സ്ഥാപിക്കുക, ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക. അതിനാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഈ മുദ്രാവാക്യം മുഴക്കുന്നത്. മോദിയുടെയും അമിത്ഷായുടെയും അതിമോഹം ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഭരണഘടനാ ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് ഈ ആശയം നടപ്പിലാക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യയിലെ മതേതര ജനാധിപത്യ ശക്തികളും കക്ഷികളും അനുവദിക്കുകയില്ല. അല്ല, അതവരെ ആ റാം ഗോവിന്ദൻ്റെ ഇതിന് കൊടുത്തില്ല എന്നുള്ളതൊരു തെറ്റായ കാര്യം. ഒന്നാമത്, ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് പ്രസിഡൻ്റായിരുന്ന ഒരാളെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പഠനത്തിന് നിയോഗിക്കുമോ? അത് തന്നെ തെറ്റല്ലേ? ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകൾ മാറ്റാൻ പഠിക്കേണ്ട.
Pride Diamond Collections by Joyalukkas, world's favorite jeweler.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.